അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഇന്ന് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൻ്റെ ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ നിലകൊള്ളുന്ന സുപ്രസിദ്ധമായ മസ്ജിദുൽ ജിന്ന്, അതിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് മസ്ജിദുൽ ജിന്നിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം, അങ്ങനെ ഒരു പള്ളി അവിടെ വരാനുണ്ടായ കാരണം എന്താണ്, അതിൻ്റെ നിർമ്മാണ ഘട്ടങ്ങൾ ഏതൊക്കെയാണ്, അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് പറയാം. കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. മക്കയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വീടിൻ്റെ ഭാഗത്തുകൂടെ, ജബൽ അബി ഖുബൈസിൻ്റെ ഭാഗത്തുകൂടെ ഹജൂൻ ഭാഗത്തേക്ക് പോയാൽ കാണുന്ന അതിമനോഹരമായ വളരെ ഉയരത്തിലുള്ള മിനാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പള്ളിയാണ് മസ്ജിദുൽ ജിന്ന്. ആ മസ്ജിദുൽ ജിന്നിൻ്റെ മുൻവശത്ത് മസ്ജിദുൽ ജിന്നിനെ അടയാളപ്പെടുത്തുന്ന ബോർഡും അതുപോലെ തന്നെ ജിന്ന് മസ്ജിദ് എന്ന് സൂചിപ്പിക്കുന്ന വ്യക്തമായ സൂചനകളും കാണാം. എന്താണ് ഇതിൻ്റെ ചരിത്രം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു മനുഷ്യരോട് മാത്രമല്ല പ്രബോധനത്തിന് ഏൽപ്പിച്ചിട്ടുള്ളത്, ജിന്ന് വർഗത്തോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രബോധനം ചെയ്യാൻ അള്ളാഹു നിർബന്ധമാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകൾക്ക് പരിശുദ്ധമായ ഖുർആനും ഇസ്ലാമും പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു. സഹാബാക്കളോട് പലപ്പോഴും നബി തങ്ങളിങ്ങനെ ജിന്നുകൾക്ക് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ പോവുകയാണ്, ആരാണ് എൻ്റെ കൂടെ വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ സഹാബാക്കളിൽ പലരും ഒരു ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം വരികയും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പോൾ ഈ ജിന്ന് പള്ളി കാണുന്ന ഭാഗത്ത് ആ പള്ളി നിലകൊള്ളുന്നതിൻ്റെ ഉൾഭാഗത്തായി വരുന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കാലുകൊണ്ട് ഒരു വട്ടം വരയ്ക്കുകയും മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിനെ ജിന്നുകൾ ഉപദ്രവിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ അകത്ത് നിർത്തുകയും അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിന്നുകൾ ഉൾക്കൊള്ളുന്ന ഭാഗത്തേക്ക് പോവുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായിട്ട് സംസാരിക്കുന്നതും അവർക്ക് പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊടുക്കുന്നതും ചില പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ടാകുന്നതുമൊക്കെ മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു കേൾക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നപ്പോൾ തങ്ങളെ അവിടെ വലിയ സൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടല്ലോ, എന്താണ് കാര്യമെന്നൊക്കെ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്ന സംഭവങ്ങളൊക്കെ ഹദീസിൽ കാണാം. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയ സ്ഥലത്ത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് പേടി തോന്നുന്നാതിരിക്കാൻ വേണ്ടി അവിടുത്തെ കാലുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വട്ടം വരച്ചപ്പോൾ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വരച്ചതെന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തിയ സ്ഥലത്ത് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിൽക്കുകയും നബി തങ്ങൾ ചെന്നപ്പോൾ ഓടിപ്പോയ ചില കാഫിർ ജിന്നുകൾ മഹാനുകളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും ഈ വട്ടത്തിൻ്റെ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോൾ ആ ജിന്നുകൾ തെറിച്ചുപോയി ചത്തുപോയി എന്നൊക്കെ ചില ചരിത്രങ്ങളിൽ കാണാം. ഏതായാലും അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർത്തുകയും വട്ടം വരയ്ക്കുകയും ചെയ്ത സ്ഥലത്താണ് മസ്ജിദുൽ ജിന്ന് പിൽക്കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടത്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്തതായിട്ടും ചില ചരിത്രങ്ങളിൽ കാണാം. ആദ്യമായിട്ട് മസ്ജിദുൽ ജിന്ന് നിർമ്മാണം നടത്തിയത് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ആണെന്നും പിൽക്കാലഘട്ടങ്ങളിൽ പല കാലഘട്ടങ്ങളിൽ പുനർനിർമ്മാണം നടന്നു. കുറേ കാലഘട്ടങ്ങളിൽ അത് മണ്ണിൻ്റെ അടിയിൽ ഭൂകമ്പമോ മറ്റോ ഉണ്ടായപ്പോൾ മണ്ണിൻ്റെ അടിയിൽ മൂടപ്പെട്ട് കിടന്നു. പിന്നീട് അത് പുനർനിർമ്മാണം നടത്തി ഏറ്റവും അവസാനം ഫഹദ് രാജാവിൻ്റെ കാലത്ത് ഇപ്പോൾ കാണുന്ന രൂപത്തിൽ പൂർണ്ണമായി നിർമ്മിച്ചു. പിന്നെ ഇവിടെ വെച്ചാണ് ജിന്നുകൾക്ക് ക്ലാസ് എടുത്തത് എന്ന് പലരും പറയാറുണ്ട്. അത് എത്ര കണ്ട് ശരിയാണെന്ന് അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു തആല നിർത്തിയത് കൊണ്ട് ആ സ്ഥലത്തിന് ജിന്നുകൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോകാൻ നേരത്ത് നിർത്തിയത് കൊണ്ടാണ് മസ്ജിദുൽ ജിന്ന് എന്ന് പേര് വന്നത് എന്നാണ് എൻ്റെ അറിവ്. അതുപോലെ തന്നെ ഗ്രന്ഥങ്ങളിൽ കാണുന്നത് മസ്ജിദുൽ ഖത്ത് എന്നൊരു പേരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വട്ടം വരച്ച സ്ഥലത്തായതുകൊണ്ട് പിന്നീട് പല പട്ടാള ബാരക്കുകളും ഇവിടെ നിലനിന്നത് കൊണ്ട് മസ്ജിദുൽ ഹറസ് എന്നൊരു പേരും കൂടെ ഈ പള്ളിക്കുണ്ട്. ഇവിടെ എഴുതി വച്ചിട്ടുള്ള ഫലകത്തിൽ സൂറത്തുൽ ജിന്ന് ഇവിടെ അവതരിച്ചു എന്നൊരു പരാമർശം കാണാം. പക്ഷേ ചരിത്ര കിതാബുകളിൽ സൂറത്തുൽ ജിന്ന് അവതരിച്ചത് ത്വായിഫിലാണെന്നും മറ്റു പല സാഹചര്യത്തിലുമാണെന്നാണ് കാണപ്പെടുന്നത്. ഏതായാലും ജിന്നുകളുമായി ബന്ധമുള്ള സ്ഥലമായതുകൊണ്ട് ജിന്ന് മസ്ജിദ് എന്നറിയപ്പെടുന്നു. ഇവിടെ എല്ലാ സമയത്തും ഓപ്പണാണ്, നിസ്കരിക്കാവുന്നതാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.